കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി കേരളത്തിലെ സകല ചാനലുകളും ചർച്ച ചെയ്യുന്നത് എസ് എഫ് ഐയെ കുറിച്ചാണ്. ഇപ്പൊ ഇവര് എസ് എഫ് ഐയുടെ പിറകെയാണ് കൂടിയിരിക്കുന്നത്. നമുക്കറിയാം, കേരളത്തിലെ മാധ്യമങ്ങൾ നിരന്തരമായി സി പി എമ്മിനെ കടന്നാക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. രാഷ്ട്രീയ എതിരാളികൾ സ്വാഭാവികമായി സി പി എമ്മിനെ കടന്നാക്രമിക്കും. പക്ഷേ ആ രാഷ്ട്രീയ എതിരാളികൾക്കുള്ള അജണ്ട പോലും തീരുമാനിച്ചു കൊടുക്കുന്നത് ഈ കുത്തക മാധ്യമങ്ങളാണ് എന്ന് മാധ്യമ പ്രവർത്തകർ തന്നെ നമ്മുടെ മുമ്പിൽ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തുകൊണ്ടായിരിക്കും എസ് എഫ് ഐക്ക് നേരെ പുതിയ കടന്നാക്രമണം നടത്താനുള്ള കാരണം? നമ്മുടെ നാട്ടിൽ സാധാരണ പറയുന്ന ഒരു കാര്യമുണ്ട്, കുട്ടികളെ ചെറുപ്പത്തിലേ പിടികൂടണം. അത് ഒരു പോസിറ്റീവായി പറയുന്ന കാര്യമാണ്. കാരണം കുട്ടികളിൽ കഴിവുണ്ടെങ്കിൽ അവരെ ചെറുപ്പത്തിലെ പിടികൂടി ആ രൂപത്തിൽ വളർത്തിയെടുത്ത് വലുതാക്കണം എന്നാണ് ആ വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷെ ഇപ്പൊ കേരളത്തിലെ ഈ മാധ്യമങ്ങൾ ചെയ്തു ചെയ്തുകൊണ്ടിരിക്കുന്ന എന്താണ്? കുട്ടികളെ ചെറുപ്പത്തിലെ പിടികൂടുക. ആരാണ്? എസ് എഫ് ഐയുടെ കുട്ടികളെ. എന്നിട്ടോ അവരുടെ കൂമ്പ് നുള്ളുക. ഇതാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്താ കാരണം? വർഷങ്ങളായി കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന കോളേജുകളും എഴുപത്തിയഞ്ച് ശതമാനത്തിലധികം വരുന്ന കേരളത്തിലെ കോളേജുകളും മഹാഭൂരിപക്ഷം യൂണിവേഴ്സിറ്റികളും ഒറ്റയ്ക്ക് ഭരിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് എസ് എഫ് ഐ. ആ എസ് എഫ് ഐയിലൂടെ കുട്ടികൾ അങ്ങ് വളർന്നു വന്നാൽ സി പി എം അങ്ങ് വളർന്ന് പന്തലിച്ച് കളയും എന്നൊക്കെ ഇവർ വിചാരിക്കുന്നത്. അവരോട് ആമുഖമായി സൂചിപ്പിക്കാനുള്ള ഒരു കാര്യം, സി പി എമ്മിന്റെ കൂടെ നിൽക്കുന്ന ഒരു വിദ്യാർത്ഥി സംഘടനയാണ് എസ് എഫ് ഐ എങ്കിലും അതൊരു സ്വതന്ത്ര വിദ്യാർത്ഥി പ്രസ്ഥാനമാണ്. നിങ്ങൾ കേരളത്തിലെ കണക്കുകൾ എടുത്ത് പരിശോധിച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മഹാഭൂരിപക്ഷം കോളേജുകളിൽ നിന്നും ഒറ്റയ്ക്ക് ജയിക്കുന്ന എസ് എഫ് ഐ. എന്നാൽ ആ എസ് എഫ് ഐക്ക് വോട്ട് ചെയ്ത സകല കുട്ടികളും പ്രവർത്തിച്ച സകല ആളുകളും പിന്നീട് സി പി എമ്മിന്റെ സജീവ പ്രവർത്തകരായി വരുന്നുണ്ടോ? ഇല്ല. അവരുടെ വിദ്യാർത്ഥി ജീവിതകാലത്ത് അവർ എസ് എഫ് ഐ എന്ന വിദ്യാർത്ഥി സംഘടനയാണ് അവർക്ക് കോളേജിൽ പഠിക്കാനും വളരാനും ഒരുമിച്ച് നിന്ന് പോരാടാനും അവകാശങ്ങൾ നേടിയെടുക്കാനും എന്ന സംഘടന എന്ന ബോധ്യത്തിലാണ് അവർ എസ് എഫ് ഐയിലേക്ക് കടന്നു വരുന്നത്. പക്ഷേ ആ എസ് എഫ് ഐയെ കേരളത്തിൽ നിരന്തരമായി കടന്നാക്രമിക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് കാലമായി. ഈ ചാനലുകളൊക്കെ വരുന്നതിന് മുമ്പ് മുതൽ തുടങ്ങിയ ആ ആക്രമണം ഇപ്പൊ എവിടെ എത്തി നിൽക്കുന്നത്? കാര്യവട്ടം ക്യാമ്പസിൽ ഇടിമുറിയിലിട്ട് കെ എസ് യുക്കാരെ എസ് എഫ് ഐ ഇടിച്ചു തകർത്തു കളഞ്ഞു. സംഭവം വളരെ കൃത്യമായി പുറത്തു വന്നു. കാര്യവട്ടം കോളേജിൽ വിദ്യാർത്ഥി സംഘർഷം ഉണ്ടായി. ആ സംഘർഷത്തോടനുബന്ധിച്ച് അനുമതിയില്ലാതെ കോളേജിന്റെ ക്യാമ്പസിനകത്ത് വന്ന് അവിടുത്തെ ജനൽ ചില്ലുകളെല്ലാം എറിഞ്ഞുടച്ച കെ എസ് യു നേതാവിനെയും അദ്ദേഹത്തിന്റെ കൂടെ വന്ന ആളുകളെയും വാച്ച്മാൻ തടഞ്ഞു വെച്ചതടക്കമുള്ള ചിത്രങ്ങളും വാർത്തയും പുറത്തു വന്നപ്പോ അത് ചർച്ച ചെയ്യാതെ ഈ ക്യാമ്പസിനകത്ത് idimuriയുണ്ട് എന്ന വ്യാജ നിർമ്മിതി ഉണ്ടാക്കി എസ് എഫ് ഐ ആക്രമിക്കാനാണ് കേരളത്തിലെ ചാനലുകൾ ശ്രമിച്ചത്. തുടർന്ന് അവർ പറയുന്നു, കൊയിലാണ്ടി ഗുരുദേവ കോളേജിൽ പ്രിൻസിപ്പലിനെ അടിച്ചു കളഞ്ഞു. ഔ, എന്താണ് അടിയൊക്കെ പറയുമ്പോൾ ഇവരുടെ സ്ട്രോങ് എന്നറിയോ? അടിച്ചു കളഞ്ഞു. ആര്? S F I. കേരളത്തിലെ ബുദ്ധിജീവികൾ എന്നറിയപ്പെടുന്ന നിരന്തരമായ കമ്മ്യൂണിസ്റ്റുകാർ ആക്രമിക്കുന്ന കമ്മ്യൂണിസ്റ്റ് വിരോധികളായ ചില റിട്ടയർഡ് പ്രൊഫസർമാർ, സാഹിത്യ ലോകത്തൊക്കെ വിലസുന്ന ഈ ചാനലുകളിലൊക്കെ വന്ന് നിഷ്പക്ഷ രാഷ്ട്രീയം പറയുന്ന ചില ആളുകൾ, അവരുടെ പേരൊന്നും പറയുന്നില്ല, അവരൊക്കെ വന്നിട്ട് ഇങ്ങനെ ആയുധ മൂർച്ച കൂട്ടി എസ് എഫ് ഐയുടെ കഴുത്തറക്കുന്ന രംഗം ഇന്നലെയും മെനിയാന്നൊക്കെ നമ്മൾ കണ്ടു. അവരോട് വളരെ വിനീതമായി ചോദിക്കാനുള്ളത്, ഈ കൊയിലാണ്ടി ഗുരുദേവ കോളേജ് നടത്തുന്നവരാരാണ് എന്ന് നിങ്ങളൊന്ന് അന്വേഷിക്കണം. ആ ഗുരുദേവ കോളേജിലെ ഈ സംഘർഷത്തിലെ പ്രധാനപ്പെട്ട ഒരു സ്റ്റാഫ് സംഘ് പരിവാരുകാരനാണ്, വളരെ കൃത്യമാണ്. അവിടെ ഈ പ്രിൻസിപ്പലിനെ ആക്രമിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ കാണിച്ചല്ലോ. ഇപ്പൊ കോടതി പറഞ്ഞിട്ടുണ്ടല്ലോ എല്ലാ വീഡിയോകളും കൃത്യമായി കാണിക്കണം. കാരണം ആ പ്രിൻസിപ്പലിനെ ആക്രമിക്കാൻ വരുന്നത് ഒരു പറ്റം കുട്ടികളെ ആരൊക്കെ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കുന്നു. അതിനിടയിൽ പ്രിൻസിപ്പൽ വരുമ്പോ അയാളെ പിടിച്ച് തള്ളുന്നു. കൃത്യമായി നമുക്കതിൽ കാണാം. എന്നിട്ട് എസ് എഫ് ഐ പിന്നെ പ്രിൻസിപ്പലിനെ ആക്രമിച്ചു. വളരെ വിനീതമായ ഒരു ചോദ്യം ഈ മാധ്യമ പ്രവർത്തകരോട്, ഈ പ്രിൻസിപ്പൽക്ക് പറ്റിയ പരിക്കെന്താണ്? നിങ്ങൾ ആ മെഡിക്കൽ റിപ്പോർട്ട് ഒന്ന് പുറത്തേക്ക് വിട്. എന്നാൽ അഭിനവ് എന്ന് പറയുന്ന എസ് എഫ് ഐയുടെ ജില്ലാ നേതാവിന്റെ ചെവി അടിച്ചു പൊളിച്ചു ഈ പ്രിൻസിപ്പൽ എന്ന് പറയുന്ന മഹാമാന്യൻ, ഇല്ലേ? ഒരു വിദ്യാർത്ഥിയുടെ ചെവി അടിച്ചു പൊളിച്ചതിന് നിങ്ങൾക്ക് തെളിവ് വേണോ? തെളിവ് ഞാനിവിടെ തരാം. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ആ വിദ്യാർത്ഥിയെ അഡ്മിറ്റ് ചെയ്തതിന്റെ തെളിവ്, അയാളുടെ കർണപടം പൊട്ടിയതിന്റെ ചിത്രം എല്ലാം, സ്കാനിങ് ചിത്രം എല്ലാം നിങ്ങൾക്ക് തരാം. നിങ്ങളൊന്ന് പരിശോധിക്ക്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പോയി അന്വേഷിക്ക്. മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ പറഞ്ഞു ഇയാളുടെ കേൾവി ശക്തി നഷ്ടപ്പെട്ടു പോയി, ഇനി തിരിച്ചു കിട്ടുമോ എന്ന് ഉറപ്പ് പറയാൻ പറ്റില്ല. തന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഒരു വിദ്യാർത്ഥിയുടെ കർണപുടം ഒരു പ്രിൻസിപ്പൽ അടിച്ച് തകർത്തിട്ട് ഈ നാട്ടിലെ നാണം കെട്ട മാധ്യമങ്ങൾ ഈ പ്രിൻസിപ്പാളിനെ ഈ എസ് എഫ് ഐക്കാർ ആക്രമിച്ചു എന്ന നെറികെട്ട വാർത്ത നമ്മുടെ നാട്ടിൽ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കാലത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. ഞാൻ പറഞ്ഞ കാര്യം ഇതാണ്. ഈ എസ് എഫ് ഐയെ കടന്നാക്രമിക്കുന്നതിന് വേണ്ടി സ്ഥിരമായി പ്രയോഗിക്കുന്ന ഒരു സാധനമാണ് idimuri. പിന്നെ തിരുവനന്തപുരത്തെ യൂണിവേഴ്സിറ്റി കോളേജിൽ, ഏതാണ് തിരുവനന്തപുരത്തെ യൂണിവേഴ്സിറ്റി കോളേജ്? ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് കോളേജുകളിൽ ഒന്നായി തെരഞ്ഞെടുക്കപ്പെട്ട നാക്കിന്റെ എ ഡബിൾ പ്ലസ് അംഗീകാരം കിട്ടിയിട്ടുള്ള കോളേജാണ് യൂണിവേഴ്സിറ്റി കോളേജ്. കേരളത്തിലെ നമ്പർ വൺ കോളേജാണ് യൂണിവേഴ്സിറ്റി കോളേജ്. വർഷങ്ങളായി എസ് എഫ് ഐ ഒറ്റക്ക് ജയിച്ചു കയറുന്ന കോളേജാണ്. മഹാഭൂരിപക്ഷത്തിന്, ചെറിയ ഭൂരിപക്ഷത്തിനൊന്നല്ല, ആയിരം രണ്ടായിരം വോട്ടുകൾക്ക് എസ് എഫ് ഐ ജയിച്ചു കയറുന്ന കോളേജാണ് യൂണിവേഴ്സിറ്റി കോളേജ്. ആ യൂണിവേഴ്സിറ്റി കോളേജിൽ ഡിഗ്രിക്ക് പ്രവേശനം കിട്ടണമെങ്കിൽ മാത്രം തൊണ്ണൂറ്റിയഞ്ച് ശതമാനത്തിന്റെ ചുറ്റുവട്ടത്ത് മാർക്ക് വേണം. പി ജിക്ക് പ്രവേശനം കിട്ടണമെങ്കിൽ തൊണ്ണൂറ്റിയെട്ട് ശതമാനത്തിന്റെ ചുറ്റുവട്ടത്തെ മാർക്ക് വേണം. കാരണം മെറിറ്റ് സീറ്റിൽ മാത്രമേ അവിടെ പ്രവേശനം കിട്ടുകയുള്ളൂ. അവിടുന്ന് പിന്നെ ക്യാമ്പസ് സെലക്ഷൻ വലിയ ശമ്പളം വാങ്ങി കുട്ടികളെ സെലക്ഷൻ കിട്ടുന്നുണ്ട്. അത്രയും ഉന്നതമായ പഠനം നടക്കുന്ന കോളേജ്. ആ കോളേജ് എത്രയോ കാലമായി അവിടെ എസ് എഫ് ഐ മാത്രമാണ് ജയിക്കുന്നത്. അവിടെ idimuri ഉണ്ടെന്ന് എത്ര കാലം പ്രചരിപ്പിച്ചു? ഒരു ചെറിയ ചോദ്യം ഇത് പ്രചരിപ്പിക്കുന്നവരോട് ചോദിക്കുകയാണ്. കേരളത്തിലെ കോളേജുകളിലെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് ക്ലാസ് മുറി പോയിട്ട് കൈപൊക്കി വോട്ട് ചോദിക്കാണോ? അല്ല.
അവിടെ രഹസ്യ ബാലറ്റിലൂടെയാണ് വോട്ട് ചോദിക്കുന്നത്. ഈ നല്ല അറിവുള്ള, നല്ല ശതമാനം മാർക്ക് മാർക്ക് നേടിയ നല്ല കഴിവുള്ള കുട്ടികൾ, ആയിരക്കണക്കിന് കുട്ടികൾ പഠിക്കുന്ന കോളേജിൽ ഒരു idimuri ഉണ്ടെങ്കിൽ, അങ്ങനെ ഇടിമുറിയിലൂടെ തങ്ങളുടെ സഹപാഠികളെ ഈ എസ് എഫ് ഐക്കാർ പീഡിപ്പിക്കുന്നുണ്ടെങ്കിൽ, അവരെ മർദ്ദിക്കുന്നുണ്ടെങ്കിൽ ഈ കുട്ടികളൊക്കെ വിവരം കെട്ടവരാണെന്നാണോ നിങ്ങൾ പറഞ്ഞു വരുന്നത്? ഇത്രയും മാർക്ക് നേടിയ കരുത്തരായ മിടുക്കരായ വിദ്യാർത്ഥികളൊക്കെ മോശപ്പെട്ടവരാണ് എന്നാണോ നിങ്ങൾ സമർത്ഥിക്കാൻ ശ്രമിക്കുന്നത്? അവർ സ്വകാര്യമായി വോട്ട് ചെയ്തിട്ടല്ലേ ഈ കുട്ടികൾ ജയിക്കുന്നത്? ഇപ്പൊ നിങ്ങൾ നോക്ക്, കേരളത്തിലെ ആരോഗ്യ സർവകലാശാലയിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നു. അൻപത്തി അഞ്ച് കോളേജുകളിൽ നാൽപ്പത്തി നാല് സീറ്റും ജയിച്ചതാരാണ്? S F I. എന്നാ കേരളത്തിലെ മാധ്യമങ്ങളൊക്കെ കാണിച്ച വാർത്ത എന്താണ്? പരിയാരം മെഡിക്കൽ കോളേജിൽ എസ് എഫ് ഐ തോറ്റുപോയി. ശരിയാ, അവിടെ കഴിഞ്ഞ കുറെ കാലമായി എസ് എഫ് ഐ ഭരിക്കുന്നത്, ഇത്തവണ തോറ്റു. ആ തോറ്റതുകൊണ്ട് അവിടെ പ്രതികാരം ചെയ്യും. അൻപത്തി നാൽപ്പത്തി മൂന്നിൽ നിന്ന് പരിയാരം മെഡിക്കൽ കോളേജ് ജയിച്ചാൽ നാൽപ്പത്തിരണ്ട് വേണം, പക്ഷെ നാൽപ്പത്തിനാലായി. എന്താ കാരണം? പകരം രണ്ടെണ്ണം പിടിച്ചെടുത്തു മറുഭാഗത്തിന്റെ. ആ കണക്കൊന്നും ഇവർക്ക് അറിയാഞ്ഞിട്ടാണോ ഈ ചാനൽ മുറിയിൽ ഇരിക്കുന്നവർക്ക്? അല്ല, എസ് എഫ് ഐ തോറ്റ കണക്ക് മാത്രമേ അവരുടെ മുമ്പിലുണ്ടാവുള്ളൂ. എസ് എഫ് ഐ നേരത്തെ ജയിക്കുകയും എന്നാൽ തോൽക്കുകയും ചെയ്ത കോളേജുകളിൽ തോൽപ്പിക്കപ്പെട്ട കുട്ടികളെ കൂട്ടമായി മർദ്ദിച്ച എന്തെങ്കിലും വാർത്ത നമ്മുടെ നാട്ടിൽ വന്നിട്ടുണ്ടോ? ഇല്ല. ഇതൊന്നും നമ്മുടെ നാട്ടിൽ ചർച്ച ചെയ്യപ്പെടില്ല. എന്താ കാരണം? എസ് എഫ് ഐയെ തെമ്മാടികളാക്കണം എന്നുള്ളതാണ് ഇവരുടെ കാര്യം. നമുക്കറിയാലോ, കേരളം കണ്ട ഏറ്റവും ക്രൂരമായ കൊലപാതകമാണ് മഹാരാജാസ് കോളേജിലെ അഭിമന്യുവിനെ കൊല ചെയ്തതിലൂടെ നമ്മൾ കണ്ടിട്ടുള്ളത്. അഭിമന്യുവിന്റെ ആറാം രക്തസാക്ഷി ദിനം രണ്ട് ദിവസം മുമ്പ് ആറാം തീയതി നാലാം തീയതി ഈ കേരളം ആചരിച്ചു, ഇല്ലേ? ആ അഭിമന്യു കൊല ചെയ്യപ്പെടുമ്പോ മൗദൂദി ചാനലിന്റെ മീഡിയ വണ്ണിൽ അർഷൻ നയിച്ച ഒരു ചർച്ചയുണ്ടായിരുന്നു. ഞാൻ ആവർത്തിക്കുന്നില്ല, നേരത്തെ പറഞ്ഞ കാര്യമാണ്. ആ ചർച്ചയിലാണ് കേരളം ഒരു കാര്യം തിരിച്ചറിഞ്ഞത്. സച്ചിൻ ദേവ്, ഇന്നത്തെ ബാലുശ്ശേരി എം എൽ എ ആണ് എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റ്. അദ്ദേഹം ചർച്ചയിൽ പറഞ്ഞു, അഭിമന്യു അടക്കം കേരളത്തിന്റെ കലാലയങ്ങളിൽ മുപ്പത്തിയേഴ് പേര് കൊല്ലപ്പെട്ടിരിക്കുന്നു, അതിൽ മുപ്പത്തി മൂന്ന് പേരും എസ് എഫ് ഐക്കാരാണ്. സത്യം പറഞ്ഞാൽ അഭിമന്യുവിന്റെ ഈ സംഭവത്തിന് ശേഷമാണ് കേരളം ഇത് തിരിച്ചറിഞ്ഞിട്ടുള്ളത്. ഞാൻ പോലും എന്ന് ഞാൻ സമ്മതിക്കുകയാണ്, ഞാൻ പോലും തിരിച്ചറിഞ്ഞത് അന്നാണ്. എന്നാൽ തിരിച്ച് എസ് എഫ് ഐയുടെ കൈകൊണ്ട് പിന്നെ മറ്റേതെങ്കിലും വിദ്യാർത്ഥി സംഘടന കൊല്ലപ്പെട്ടിട്ടുണ്ടോ? ഇല്ല. ആ ചർച്ചയിൽ തന്നെ ഒരു ക്യാമ്പസ് ഫ്രണ്ടിന്റെ വിദ്യാർത്ഥിയോട് അർഷൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഏതാണ്? ഞാൻ ക്യാമ്പസ് ഫ്രണ്ട്. നിങ്ങളുടെ എത്ര പേരെ എസ് എഫ് ഐ കൊന്നിട്ടുണ്ട്? അവൻ പറഞ്ഞു ഒരാളെയും കൊന്നിട്ടില്ല. നിങ്ങൾ എത്ര എസ് എഫ് ഐക്കാരെ കൊന്നിട്ടുണ്ട്? അവൻ പറയാണ് എന്റെ അറിവിൽ രണ്ടുപേരെ. ആകെ പത്ത് വർഷമേ ആ സംഘടന ഉണ്ടായിട്ടുള്ളൂ, രണ്ടുപേരെ എസ് എഫ് ഐക്കാരെ കൊന്നു. തിരിച്ചങ്ങോട്ട് കൊന്നിട്ടുണ്ടോ? ഇല്ല. അതുകൊണ്ടാ പറയുന്നത്, കേൾക്കുന്നവരുടെ മനസ്സിലേക്ക് എസ് എഫ് ഐ എന്തോ ഭീകര സംവിധാനമാണ് എന്ന് വരുത്തി തീർക്കുക എന്ന് ഈ മാധ്യമങ്ങൾ ലക്ഷ്യം വെക്കുമ്പോ നമ്മൾ ഈ ചരിത്രം കൂടി വളരെ കൃത്യമായി ഒന്ന് പഠിക്കേണ്ടതുണ്ട്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയല്ല. നമുക്കറിയാം, മനോരമയും മാതൃഭൂമിയും മാത്രം പത്രങ്ങൾ മാത്രമുള്ള കാലത്ത് എസ് എഫ് ഐ എന്ന് ഒരു വിദ്യാർത്ഥിയുടെ പുറത്ത്, കെ എസ് യുക്കാരന്റെ പുറത്ത് പിന്നെ ഇൻസ്ട്രുമെന്റ് ബോക്സിലെ കോമ്പസ് കൊണ്ട് ചാപ്പ കുത്തി. എത്ര കാലം ചർച്ച ചെയ്തിരുന്നു എസ് എഫ് ഐയുടെ ചാപ്പകുത്തൽ. അവസാനം സത്യം തെളിഞ്ഞില്ലേ? ആ വിദ്യാർത്ഥി തന്നെ പറഞ്ഞില്ലേ ഇത് ഞങ്ങൾ ചെയ്തതാണ് എന്ന് വളരെ കൃത്യമായി പറയുകയുണ്ടായി. ഞാൻ അതിന്റെ വിശദീകരണത്തിലേക്ക് കടക്കുന്നില്ല. നമുക്കറിയാം, ഈ കേരളത്തിൽ നടന്ന വലിയൊരു സമരമാണ് കോഴിക്കോട് എഞ്ചിനീയറിംഗ് കോളേജിലെ എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ നടന്ന സമരം.
എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിജു രാധാകൃഷ്ണൻ പിള്ള എന്ന് പറയുന്ന ഒരു ഡിവൈഎസ്പി തോക്കൂരി വെടിവെച്ചു വിദ്യാർത്ഥികൾക്കേറെ. എന്തിനായിരുന്നു? മാർക്ക് കുറഞ്ഞ നിർമ്മൽ മാധവനെ ആ കോളേജിൽ പ്രവേശിപ്പിക്കാൻ ശ്രമിച്ചപ്പം മെറിറ്റിൽ കിട്ടിയ കുട്ടികളെ പുറത്തു നിർത്തി ഇയാളെ പ്രവേശിപ്പിക്കാൻ സമ്മതിക്കില്ല എന്ന് എസ് എഫ് ഐ നടത്തിയ സമരം. അവസാനം സമരത്തിന് മുമ്പിൽ ആന്റണി സർക്കാരിന് കീഴടങ്ങേണ്ടി വന്നു. ആ നിർമ്മൽ മാധവൻ പിന്നീട് ആരായിട്ടാ വന്നത്? കേരളം അറിയപ്പെടുന്ന ക്രിമിനലായി ആ നിർമ്മൽ മാധവൻ മാറി. എത്ര വാർത്തകൾ നമ്മൾ വായിച്ചു. എന്നാൽ എസ് എഫ് ഐയുടെ ഏതെങ്കിലും പ്രഗത്ഭരായ ആളുകൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ? കലാ കായിക രംഗത്ത് ഉന്നതമായ മാർക്ക് നേടി വിജയം നേടി പിന്നെ എത്ര എസ് എഫ് ഐക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട്? എത്ര സ്നേഹ വീടുകൾ നിർമ്മിച്ചു കൊടുത്ത എസ് എഫ് ഐക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട്? എസ് എഫ് ഐയുടെ സാധാ പ്രവർത്തകർ മാത്രമാണോ? അല്ലല്ലോ. നമുക്കറിയാം, എ കെ ബാലൻ, തോമസ് ഐസക്, മുടിനാരിയക്ക് എതിരാളികളുടെ കൊലക്കത്തികളിൽ നിന്ന് രക്ഷപ്പെട്ട എസ് എഫ് ഐക്കാരാണ് അവർ. ജി സുധാകരൻ മന്ത്രി, മുൻ മന്ത്രിയുടെ അദ്ദേഹത്തിന്റെ സഹോദരൻ ഭുവനേശ്വർ, സുധാകരന്റെ കൺമുമ്പിലിട്ട് കെ എസ് സിക്കാരെ ചവിട്ടിക്കൊന്ന നേതാവിന്റെ പേരാണ് സൈമൺ ബ്രിട്ടോ. എസ് എഫ് ഐയുടെ ഈ നേതാവ് ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയല്ലായിരുന്നു? അങ്ങനെ എത്ര പേരുണ്ട്? കള്ളക്കഥകൾ ഇന്നലെയും ഇന്നും തുടങ്ങിയതാണോ എസ് എഫ് ഐക്കെതിരെ? നമുക്കറിയാലോ, പിന്നെ വയനാട് വെറ്റിനറി കോളേജിൽ ഉണ്ടായിട്ടുള്ള സംഭവം ദൗർഭാഗ്യകരമാണ്. അവിടെ ഒരു കുട്ടി ആത്മഹത്യ ചെയ്തു. ആ കേസ് എസ് എഫ് ഐയുടെ തലയിൽ കെട്ടിവെക്കുകയല്ലായിരുന്നോ സകല ആളുകളും? പതിനെട്ട് പ്രതികളിൽ രണ്ടുപേര് മാത്രമാണ് എസ് എഫ് ഐക്കാരുള്ളത്. ആ എസ് എഫ് ഐക്കാരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റ് അനുശ്രീ ആ കുട്ടിയുടെ വീട്ടിലേക്ക് പോയി എന്നിട്ട് ആശ്വാസ വാക്കുകൾ പറഞ്ഞു. കേരള ഗവൺമെന്റ് അച്ഛൻ ആവശ്യപ്പെട്ട സകല അന്വേഷണങ്ങൾക്കും തയ്യാറായി. സി ബി ഐ അന്വേഷണങ്ങൾക്ക് നിമിഷങ്ങൾക്കകം ഉത്തരവിട്ടു. നിങ്ങൾ പറയുന്ന സി പി എമ്മിന്റെ നേതാവ് എന്ന് പറയുന്ന എസ് എഫ് ഐയുടെ നേതാവ് എന്ന് പറയുന്ന പിണറായി വിജയൻ ഇല്ലേ? ആ അർത്ഥത്തിൽ തന്നെയാണ് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഇവിടെയോ ഇന്നലെ ചാനലിൽ നിന്ന് ഒരാൾ ചോദിക്കുകയാണ്, എസ് എഫ് ഐ ഇതിനൊക്കെ മാപ്പ് പറയാൻ തയ്യാറുണ്ടോ? തെറ്റ് തിരുത്താൻ തയ്യാറുണ്ടോ? ആ ചാനൽ അവതാരകനോട് ചോദിക്കാനുള്ളത്, ഒരു പ്രിൻസിപ്പൽ ഒരു വിദ്യാർത്ഥിയുടെ ചെവി അടിച്ചു പൊട്ടിച്ചിട്ട് അതിനെക്കുറിച്ച് പറയാൻ വന്ന എസ് എഫ് ഐ നേതാവിനോടുള്ള ഈ ചോദ്യം, താങ്കളുടെ ചാനൽ മുറിയിൽ കയറി താങ്കളുടെ ചെവി അടിച്ചു പൊട്ടിച്ചിട്ട് താങ്കൾ തിരുത്താൻ തയ്യാറുണ്ടോ എന്ന് ചോദിച്ചാൽ താങ്കൾ തിരുത്തുവോ? ഇവിടെ എസ് എഫ് ഐ കൊലവിളി നടത്തിയെന്നാ പറഞ്ഞു. കെ സുധാകരൻ നടത്തിയ കൊലവിളി എന്തായിരുന്നു? ഇവിടെ ധീരജ് എന്ന് പറയുന്ന ഇടുക്കി പൈനാവ് എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കുന്ന കുട്ടിയെ ക്ലാസ് മുറിയിൽ കയറി കുത്തിക്കൊന്നവന്റെ പേര് പിന്നെ നിഖിൽ പൈലിന്ന. അയാൾ കെ എസ് യുക്കാരനല്ല, യൂത്ത് കോൺഗ്രസ്സുകാരൻ. അയാൾക്ക് കോളേജിൽ എന്ത് കാര്യം? കോളേജിനകത്ത് കയറി ധീരജിനെ കുത്തിക്കൊന്ന നിഖിൽ പൈലിയെ കുറിച്ച് സുധാകരൻ എന്താ പറഞ്ഞു? അവൻ എന്റെ ആളാണ്, ഈ ധീരജ് മരണം ചോദിച്ചു വാങ്ങിയതാണ്, ഞങ്ങൾ അവനെ സംരക്ഷിക്കും, ഞങ്ങളുടെ ആളാണ്. ആര്? നിഖിൽ പൈലി. രാജീവ് ഗാന്ധിയുടെ കൂടെ പോലും പ്രചരണത്തിന് നിഖിൽ പൈലി ഇല്ലേ? കേരളത്തിലെ സകല കോൺഗ്രസ് നേതാക്കളുടെ കൂടെയും ഈ നിഖിൽ പൈലി ഇല്ലേ? ഇങ്ങനത്തെ നിഖിൽ പൈലി പൈലിമാരെ, നിർമ്മൽ മാധവുമാരെ വളർത്തിയിട്ടുള്ള പിന്നെ കെ എസ് യുക്കാരാണോ എസ് എഫ് ഐയുടെ നേരെ വിരൽ ചൂണ്ടുന്നത്? ഈ കേരളത്തിൽ വിദ്യാർത്ഥികളുടെ മനസ്സുകളുടെ ഇടങ്ങളിൽ ഇടം പിടിച്ച വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് എസ് എഫ് ഐ എന്നതിന്റെ തെളിവ് കേരളത്തിലെ മഹാഭൂരിപക്ഷം കോളേജും അവർ ഒറ്റക്ക് ഭരിക്കുകയാണ്. അതിനെ തകർക്കാൻ ഈ മാധ്യമങ്ങളും സകല രാഷ്ട്രീയ എതിരാളികളും വിചാരിച്ചാൽ കേരളത്തിന്റെ പ്രബുദ്ധമായ കലാലയങ്ങളിൽ അത് സാധിക്കില്ല. വരും കാലങ്ങളിലും നിങ്ങൾക്കത് സാധിക്കില്ല. നിങ്ങളുടെ ഉദ്ദേശം ഇതാണ്, ചെറുപ്പത്തിലെ പിടികൂടി എസ് എഫ് ഐയുടെ മുള നുള്ളിക്കളയാം എന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അടിയന്തരാവസ്ഥ കാലത്ത് ഇന്ദിരാഗാന്ധിയുടെ മുഖത്ത് നോക്കി ഇന്ദിരാഗാന്ധിക്കെതിരിൽ മുദ്രാവാക്യം വിളിച്ച ജെ എൻ യു വിദ്യാർത്ഥിയുടെ പേര് സീതാറാം യെച്ചൂരി എന്നാണ്. ആ സീതാറാം യെച്ചൂരിയാണ് ഇന്ന് സി പി ഐ എമ്മിന്റെ അഖിലേന്ത്യാ സെക്രട്ടറി. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ കീഴിലുള്ള വിദ്യാർത്ഥി സംഘടന കൂടിയാണ്, സ്വതന്ത്ര വിദ്യാർത്ഥി സംഘടന കൂടിയാണ് എസ് എഫ് ഐ. അടിയന്തരാവസ്ഥയുടെ മുമ്പിൽ മുട്ടുമടക്കാത്ത എസ് എഫ് ഐ ആണോ നിങ്ങൾ ഈ പിന്നെ ഇത് കാണിച്ച് പേടിപ്പിക്കാൻ നിൽക്കുന്നത്? അങ്ങനെ പേടിപ്പിച്ചാൽ പേടിപ്പിക്കുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനമല്ല എസ് എഫ് ഐ എന്നും ഈ എസ് എഫ് ഐയെ കൃത്യമായി പ്രിയപ്പെട്ടവരെ നിങ്ങൾ തിരിച്ചറിയണമെന്നും വളരെ വിനയപുരസ്സരം ഇവിടെ ഈ നാട്ടിൽ ഏറ്റവും കൂടുതൽ മാധ്യമങ്ങളുടെ വേട്ടയാടലിനിരയാകുന്ന എസ് എഫ് ഐ ഒരുപക്ഷെ ആടിനെ ആയിരം പ്രാവശ്യം പട്ടി എന്ന് വിളിച്ചാൽ പട്ടി എന്ന് തോന്നിപ്പിക്കാനുള്ള ഈ ഗൂഢതന്ത്രത്തെ ജനങ്ങൾ തിരിച്ചറിയണം എന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്.